നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും രണ്ട് രക്തക്കുഴലുകളാണുള്ളത്. ശുദ്ധരക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലും അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലും. ഇതിൽ തന്നെ അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുടെ വാൽവുകളിൽ ഉണ്ടാകുന്ന ഡാമേജ് മൂലം ആ രക്തക്കുഴലുകൾ തടിച്ചു വീർത്തു വരുന്ന അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രധാനമായും കഠിനമായ കാലുവേദന, അതുകൂടാതെ കാലിൻ്റെ സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷൻ, കറുത്ത പിഗ്മെ പിഗ്മെൻറ്റേഷൻ, അതുകൂടാതെ ആ തടിച്ചു വീർത്തു വരുന്ന രക്തക്കുഴലുകൾ പൊട്ടി ചോര വരിക, അതൊരു വ്രണമായി മാറുക, അത് ഒരു വീനസ് അൾസറായിട്ട് ഹീലാകാതെ നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായ ലക്ഷണങ്ങൾ. വെരിക്കോസ് വെയിൻ വരാൻ പല കാരണങ്ങളുണ്ട്. അതിൽ തന്നെ ഇത് പ്രധാനമായും കണ്ടുവരുന്നത് ഒരുപാട് നേരം നിന്നുകൊണ്ട് ജോലി ചെയ്യേണ്ടി വരുന്നവരിലാണ്. അതുകൂടാതെ ഇത് പാരമ്പര്യമായും വരാം. കൂടാതെ pregnancy പരമായിട്ടും കൂടാതെ ദീർഘനാൾ കൊണ്ടുള്ള മലബന്ധം കാരണം മൂലമൊക്കെ വെരിക്കോസ് വെയിൻ ഉണ്ടാകാവുന്നതാണ്.